നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരിക്കലും സ്വിമ്മിങ് പഠിക്കാൻ പറ്റില്ല എന്ന്? ചിലവർക്കൊക്കെ അങ്ങനെ തോന്നുന്നവരുണ്ട്. കാരണം സ്വിമ്മിംഗ് പൂളിൽ പോയി ബാക്കിയുള്ളവരൊക്കെ ചെയ്യണത് കണ്ട് എനിക്ക് അതേപോലെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഫ്ലോട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പേടി, പ്രായവ്യത്യാസമില്ലാതെ പലരിലും ഞാനത് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു തോന്നലുണ്ട്, ഓ എനിക്കൊന്നും ഇതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ മൈക്കിൾ ഫെലിപ്സിനെ ലോകം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ മേടിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം പോലും ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് തന്റെ ചേച്ചിമാരുടെ കൈയും പിടിച്ച് വന്നപ്പോ പൂളിൽ ഇറങ്ങാനായിട്ട് വെള്ളത്തോട് പേടിച്ച് കരഞ്ഞൊരു വ്യക്തിയാണ്. ഇന്നാളെവിടെയാണ് നിൽക്കുന്നത്? അപ്പൊ ഈ പേടി എന്ന് പറയുന്നതൊക്കെ അധികം ആയുസില്ലാത്തതാണ്, കുറച്ച് നാളത്തേക്കുള്ളതാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സ്വിമ്മിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്വിമ്മിങ് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെയൊക്കെ പേടിയൊക്കെ വലുതായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസം കൃത്യമായിട്ട് ഒരു മണിക്കൂർ വെച്ചിട്ട് ഏതെങ്കിലും കോച്ചിന്റെ കീഴിൽ പോയിട്ട് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്വിമ്മിങ് പുഷ്പം പോലെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.